ആക്ട്രസ് അപർണ ദാസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെയാണ് സിദ്ദിഖ് സാറിനും മുകേഷ് ചേട്ടനും. സിദ്ദിഖ് സാറിന്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. മുകേഷ് ചേട്ടന്റെ കൂടെ ഇതുവരെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. സ്ക്രീൻസിൽ മാത്രം കണ്ട ആൾക്കാരുടെ കൂടെ അഭിനയിക്കാൻ പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ എല്ലാവരുടെയും
ചെയ്യുന്നത് ആരതിയാണ്. ആരതി ഇതിനു മുന്നേ ഒരു സിനിമ ചെയ്തതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഫൈനൽ സ്റ്റേജ് നടക്കുകയാണ് ഡെലിവറി.
ഇത് അഭിലാഷേട്ടനാണ്.
അപ്പോൾ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുന്നേ അടുത്ത സിനിമയുടെ പൂജ ചെയ്യാൻ പറ്റിയ
അഭിലാഷേട്ടനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഇത് അഭിലാഷേട്ടന്റെ പുതിയ സിനിമയായ പാബ്ലോ പാർട്ടിയുടെ പൂജയാണ്. നൈറ്റ് ഡ്രൈവ്, പത്താം വളവ്, കഡാവർ, മാളികപ്പുറം, ആനന്ദ് ശ്രീബാല, ഇപ്പൊ ലാസ്റ്റ് വമ്പൻ ഹിറ്റായ സുമതി വളവിന്റെയും കൂടി സ്ക്രിപ്റ്റ് റൈറ്ററാണ് അഭിലാഷേട്ടൻ. കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ, അത് കുറച്ചല്ല കുറച്ച് അധികം ലേറ്റായിട്ടാണ് എത്തിയത്. പക്ഷേ എങ്കിൽ പോലും പൂജ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഓടിപ്പാഞ്ഞ് കയറി ചെന്ന് സീറ്റ് ഉറപ്പിച്ചു. അവിടെ തൊട്ടടുത്ത് നോബിളച്ചായനും അരുൺഗോപി ചേട്ടനും ബാദുക്കായും പിന്നെ നമ്മുടെ പ്രിയ നടൻ ശ്രീനിവാസൻ ചേട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യ വിമല ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇതിലെ നായിക കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റേനെ കൂടുതലായിട്ട് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലേ. ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശി ചേച്ചിയുടെയും മനോജ് കെ ജയന്റെയും മകളായ കുഞ്ഞാറ്റയാണ് ഇതിലെ നായിക. കുറേ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയൊക്കെയുള്ള ഫംഗ്ഷൻ വരുമ്പോഴാണ് നേരിട്ട് കാണുകയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അതിൽ അടുത്തൊരു സുഹൃത്താണ് ഈ അരുൺ ഗോപി ചേട്ടൻ. രാംലീല എന്ന് പറയുന്ന സിനിമ കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഫാനായി മാറിയത്. എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടൊരു സിനിമയായിരുന്നു രാംലീല. അതിനുശേഷമുള്ളതൊന്നും മോശം എന്നുള്ളതല്ല, പക്ഷേ അദ്ദേഹം ഒരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയും കൂടിയാണ് എന്നുള്ളത് തന്നെയാണ് ഞാൻ കൂട്ടുകൂടാനുണ്ടായിട്ടുള്ള ഒരു കാരണവും. ഒരു നല്ലൊരു പേഴ്സണാലിറ്റിക്ക് ഉടമയാണ്. ഒരു എന്താ പറയുക, എല്ലാവരും, അദ്ദേഹം മാത്രമല്ല കേട്ടോ, എല്ലാ പേരും അവിടെ ഇരിക്കുന്നവരാണെങ്കിലും വന്നവരാണെങ്കിലും ഒക്കെ ഇതുപോലെയൊക്കെ ഉള്ള ഒരു ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കാണ് എല്ലാ ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു ഫംഗ്ഷൻ പോലെയാണ് സാധാരണ ഞാൻ ഇതുപോലെയൊക്കെയുള്ളൊരു ഫംഗ്ഷനെ കാണുന്നത്. എല്ലാ പേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ പങ്കുവെക്കുകയും നമ്മുടെ വിശേഷങ്ങൾ നമ്മൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു കുടുംബ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ഒരു ഒത്തൊരു എന്താണ് അതിന് പറയുന്നത്, കൂടുതൽ ഡെക്കറേഷനിൽ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെയാണ് ഇതുപോലുള്ള ഫംഗ്ഷൻ എല്ലാം. ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമായിരുന്നു അതാ ഇപ്പൊ എന്റെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിദ്ദീഖായി മുകേഷ് ചേട്ടനും ഉർവശി ചേച്ചിയും എല്ലാവരും കൂടി ശ്രീനിവാസൻ ചേട്ടനെയും വിമല ചേച്ചിയെയും കൂടി പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ചടങ്ങായിരുന്നു കൺമുമ്പിൽ ഇങ്ങനെ കണ്ടോണ്ടിരുന്നത്. എന്ത് ഒരു മനസ്സിന് ഭയങ്കര പ്രൗഡ് തോന്നിയൊരു നിമിഷമായിരുന്നു. കാരണം ഇത്രയും ലെജൻഡായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഇതുപോലെ കൺമുമ്പിൽ കാണാനും അവരുടെ കൂടെയൊക്കെ ഒരു വേദി പങ്കിടാനൊക്കെ ഞാനും കുഞ്ഞാറ്റയും ഇവിടെ മാറി നിന്ന് ഇങ്ങനെ കാണുകയും വിശേഷങ്ങൾ പറയുകയും അത് കണ്ട് സന്തോഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉർവശി ചേച്ചിയെ പൊന്നാട അണിയിച്ച് ഇതുപോലെയൊന്നും ജീവിതത്തിൽ നമുക്കൊന്നും ഒരിക്കലും ഒരിക്കലും ആവാൻ കഴിയില്ല എന്ന് 100% എന്തുകൊണ്ടും ഉറപ്പാണ്, പറയാൻ പറ്റില്ല. തലവര എന്ന് പറയുന്നൊരു സാധനം പിന്നെ കഴിവാണല്ലോ എല്ലാത്തിനും ഉപരി. സിദ്ദിഖാന്റെ മകൻ ഷെഹിനും എല്ലാ പേരും ഉണ്ടായിരുന്നു.
അപ്പം നമ്മുടെ പരിപാടി ഏകദേശം തീർന്നിട്ടുണ്ട്.
ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് ഭയങ്കര ക്രൗഡും ചാനലുകാരും മീഡിയാസ് എല്ലാം ഇങ്ങനെ വട്ടത്തിൽ എല്ലാവരും ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നത് കാരണം എനിക്ക് ആരെയും വീഡിയോ എടുക്കാനോ സെൽഫി എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ ഒന്നും പറ്റിയില്ല.
ഇതില് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇതില് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും ഉർവശി ചേച്ചി, ഉർവശി ചേച്ചിയാണ്. നമ്മുടെ സെക്കൻഡ് കല്യാണം അംജിത്തിക്ക.
കാരണം അത്ര അത്ര ക്രൗഡായിരുന്നു അവിടെ. പിന്നെ അവരുടെ ബന്ധുക്കളും കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു.
Thank you very much. വന്ന മീഡിയാസിനും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് വന്ന എല്ലാ ഗസ്റ്റുകൾക്കും thank you, thank you very much.
പൊതുവേ അഭിലാഷ് ഏട്ടന്റെ സിനിമകളുടെ പൂജകൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഭയങ്കര ക്രൗഡായിരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് ഒതുങ്ങി മാറി ഇരുന്ന് കാണുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് എന്റെ സ്കേർട്ട് അത്രയധികം നീളം കൂടിയതും കൂടി ആയതുകൊണ്ട് എവിടെയെങ്കിലും തട്ടിയടിച്ച് ആരെങ്കിലും ചവിട്ടി പിടിച്ച് വീഴുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരുന്നു. എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല ചാനലുകാരുടെ കണ്ണിലും പെടണ്ട എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. വെറുതെ ഒരു കുപ്രസിദ്ധി എപ്പോഴത്തെയും പോലെ കിട്ടണ്ടല്ലോ. അതുപോലെ അഭിലാഷേട്ടനായിട്ട് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞു യാത്ര പറഞ്ഞ് പോയാൽ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഓഡിറ്റോറിയത്തിന്റെ മുൻവശം ക്ലോസ് ചെയ്തു, പിന്നാമ്പുറത്ത് കൂടി പോകണമെന്ന് അനൗൺസ്മെന്റ് വന്നത്.
ചെയ്യുന്ന ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് അഭിജിത്ത് എസ് കെ, അഭിലാഷ് പിള്ളൈ, ഉർവശി, സിനീഷ് അലി എന്നിവരാണ്.
പിന്നെ തിരക്കൊഴിഞ്ഞിട്ട് മെല്ലെ ഇറങ്ങുകയേ നിവൃത്തിയുള്ളൂ. ഞാനൊരു ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു സൈഡിലോട്ട് അത്യാവശ്യം നമ്മളുടെ പരിചയക്കാരെയൊക്കെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഒന്ന് മാറി നിൽക്കാമെന്ന് വിചാരിച്ചു.
അഭിലാഷ് പിള്ളയുടെ സ്റ്റോറിയും കോൺസെപ്റ്റിലും ഇതിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് ബിബിൻ എബ്രഹാം മേച്ചേരിലാണ്.
അതിന്റെ ഇടയിൽ ഫുൾ ചാനലുകാർ, ഓൺലൈൻ ചാനൽസാണ് ഒരുപാട്. എനിക്ക് ശ്രീനിവാസൻ ചേട്ടന്റെയും ചേച്ചിയുടെയും കൂടെ ഒന്ന് സെൽഫി എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും വയ്യാതിരിക്കുന്ന അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത് മാന്യതയല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മാറി നിന്നു. അപ്പോഴേക്കും പ്രസാദം കൊണ്ടുവന്നു. അരുൺ ഗോപി ചേട്ടനും രഞ്ജിനി രാജ് ഞാൻ ഒക്കെ അത് പ്രസാദം കഴിച്ചു. നമ്മുടെ ഡയറക്ടർ ആരതിയാണ് ആ നിൽക്കുന്നത്. അങ്ങനെ ഫോട്ടോ ഷൂട്ടും ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. നമ്മുടെ അലൻ ജോസ് പെരേര കുറേ നേരമായിട്ട് പലരോടും പറയുന്നുണ്ടായിരുന്നു ഒരു ഫോട്ടോ എടുക്കും. പക്ഷെ എന്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടില്ല. അത് കാരണം അഭിലാഷേട്ടൻ വന്നു. എത്ര തിരക്കിന്റെ ഇടയിലാണെങ്കിലും അഭിലാഷേട്ടൻ എല്ലാ ഗസ്റ്റുകളെയും അതുപോലെ ഒരു നല്ല ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. വന്ന് വിശേഷങ്ങൾ പറഞ്ഞു, യാത്രയൊക്കെ പറഞ്ഞു. അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരുപാട് വർഷമായി അഭിലാഷേട്ടനുമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ്, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. ഒരു ഏട്ടനെ പോലെ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു സ്വന്തം ചേട്ടനൊക്കെ പോലെയാണ് എനിക്ക് എപ്പോഴും പുള്ളിയെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ തോന്നുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇത്രയും തിരക്കിന്റെ ഇടയിൽ പോയിട്ട് മറിഞ്ഞടിച്ചൊന്നും വീഴണ്ടല്ലോ, ഞാനൊരു സൈഡിലോട്ട് മാറി നിന്നു. ഒന്നാമത് നല്ല ക്രൗഡ്, രണ്ടാമത് നല്ല ചൂടും ഹ്യൂമിഡിറ്റിയും. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ കുറേശ്ശെ ഇറങ്ങി പോയതിന് ശേഷം പോകാം എന്നുള്ള രീതിയിലാണ് മാറി നിൽക്കുന്നത്. മാത്രമല്ല വണ്ടിയും കുറച്ചധികം ദൂരത്തോട്ടാണ്, പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ദൂരത്തോട്ടാണ് ഇട്ടിരുന്നത്. അപ്പോഴത്തേക്ക് ചാനലുകാരെല്ലാം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തിരക്കുകളുടെ ഇടയിൽ നിന്ന് വരാൻ തുടങ്ങി. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മാക്സിമം എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന മറുപടിയൊക്കെ ഞാൻ പറഞ്ഞു, മാന്യമായ ഭാഷയിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. സന്തോഷത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്.
ചാനലുകാരെ പേടിച്ചെന്നോണം തന്നെയാണ് മാക്സിമം സാരി എവിടെയൊക്കെ പിൻ ചെയ്യാവോ അവിടെയൊക്കെ ഒരു 10 പിന്ന് എക്സ്ട്രാ കുത്തി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ചബ്ബി ഫിഗർ ആയതുകൊണ്ടും തിരിയുമ്പോഴും മറിയുമ്പോഴും എന്നാലും അവർക്ക് കിട്ടേണ്ടതെല്ലാം അവർ പല സ്ഥലത്തു നിന്നും എടുക്കും എന്നുള്ളത് ഇപ്പൊ ഈ വീഡിയോ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഇത് പലരും അയച്ച് എനിക്ക് ഇൻബോക്സ് ചെയ്തുന്ന വീഡിയോസ് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടതാണ്. എനിക്കധികം വീഡിയോസ് ഒന്നും എടുക്കാൻ എനിക്കങ്ങനെ പറ്റിയില്ല, കാരണം ഞാൻ ഒരുപാട് ലേറ്റായി പോയത് കൊണ്ട്. പിന്നെ ഈ ക്രൗഡിന്റെ ഇടയിൽ ഈ കോസ്റ്റ്യൂം ഇട്ട് ഓടിയിടുന്ന വീഡിയോ എടുക്കാൻ ഉള്ള ബുദ്ധിമുട്ടും കൊണ്ടാണ് ഞാൻ പലപ്പോഴും വിചാരിക്കും ഇവിടെ നിന്ന് ഇറങ്ങുന്നത് തൊട്ട് തിരിച്ച് വരുന്നത് വരെയുള്ള വീഡിയോസ് എടുക്കുന്നു. പക്ഷെ എനിക്ക് പലപ്പോഴും അത് കഴിയാറില്ല. പിന്നെ മാത്രമല്ല ഇതുപോലെ ഇവരുടെ മീൻസ് നമ്മുടെ ഓൺലൈൻ ചാനൽസ് ഫ്രണ്ട്സിന്റെയൊക്കെ ഒരു 100 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇന്ന ആൾക്കാരെ കണ്ടാൽ ഇന്ന ചോദിക്കണമെന്ന് അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മളതിന് മറുപടി പറയാതെ പോയി കഴിഞ്ഞാൽ അത് പിന്നെ ജാടയാവും, ബുദ്ധിമുട്ടാവും, പ്രശ്നങ്ങളാവും. അവർ തന്നെ നമ്മളെ നാറ്റിക്കും. അവർ തന്നെ നെഗറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ് ചെയ്യുന്നത്, എങ്കിൽ പോലും പോട്ടെ. പക്ഷെ അതിൽ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഒരൊറ്റ കാര്യമായിരുന്നു. കാരണം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് അലനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അലൻ ജോസ് പെരേരയുടെ കൂടെ ഒരു ചാൻസ് കിട്ടിയാൽ നിങ്ങൾ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും സൈഡ് തിരിയുമ്പോഴായിരുന്നു പുള്ളിയെ കണ്ടത്. പക്ഷേ ഇത് പുള്ളി അറിഞ്ഞോണ്ടാണോ അറിയാതെയാണോ അറിയത്തില്ല. പക്ഷെ ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ ആരെയും വ്യക്തിഹത്യ ചെയ്യുന്ന ആളല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് കൊടുത്ത മറുപടി, അദ്ദേഹം എന്താ മനുഷ്യനല്ലേ, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് അതിലുള്ളെങ്കിൽ അദ്ദേഹത്തിനെ വിളിക്കുമ്പോഴല്ലേ എന്നെ ആ സിനിമയിൽ വിളിക്കുന്നത്, അദ്ദേഹം ഉള്ളത് കൊണ്ട് ഞാൻ എന്തിനാ ഒഴിവാവേണ്ട ആവശ്യം, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ നല്ലതാണ്, അല്ലെങ്കിൽ എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് തിരിയുമ്പോഴായിരിക്കും തിരിഞ്ഞ സമയത്താണ് പുള്ളിയെ കണ്ടത്. എന്തായാലും ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓൺലൈൻ ചാനൽസ് ഒന്ന് ശ്രമിച്ചു നോക്കി, പക്ഷേ എൻ്റെ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ പാബ്ലോ പാർട്ടി പൂജയുടെ വീഡിയോസൊക്കെ അത്ര കണ്ട് വൈറലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും സ്നേഹം, ആരോടും ഒരു വിരോധമോ വെറുപ്പോ ഒന്നുമില്ല. പിന്നെ അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ 10-25ഓളം സിനിമയിൽ ഞാൻ അഭിനയിച്ചെങ്കിലും അന്നൊന്നും ഞാനൊരു പൂജയ്ക്കോ ഒരു ഓഡിയോ ലോഞ്ചിങ്ങിനോ ഒരു ഇതിനോ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ യൂട്യൂബിലും എൻ്റെ FBയിലും ഇൻസ്റ്റയിലും വീഡിയോസ് ഇടുകയും അത് വൈറലാവുകയും അത് കണ്ടിട്ട് ആണ് അവരെന്നെ തിരിച്ചറിഞ്ഞല്ല. ഞാൻ ചെയ്ത സിനിമകൾ കൂടിയല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റിയിലാണെങ്കിലും ഇവരുടെ വീഡിയോസ് കണ്ടാണ് അടുത്ത കുറെ ബാക്കിയുള്ള ആൾക്കാർ എന്നെ ആ ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചിട്ട് മനസ്സിലാക്കിയത്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് കാണാൻ ആൾക്കാരുണ്ട്, അതിൽ കൂടിയാണ് നമ്മളെയും തിരിച്ചറിയണത്. അതുകൊണ്ടാണ് അവരും നമ്മളുടെ പിന്നാലെ വരുന്നത്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഇതിന്റെയൊക്കെ ഒരു ഭാഗമാണ് അവരും. അവരെ നമ്മൾ വെറുപ്പിക്കുന്നതിൽ അർത്ഥമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ലെങ്കിൽ നമ്മൾ മെയിൻ ലീഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നതൊക്കെ ആക്ട്രസ്സോ അല്ലെങ്കിൽ ഒക്കെ ആയിരിക്കണം. നമ്മളിപ്പോൾ അതൊന്നും അല്ലല്ലോ. ഏകദേശം ഫംഗ്ഷൻ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അതിന് ചാനലുകാരുടെ പെർമിഷൻ വേണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിന്റെ ഇടയിൽ എനിക്ക് ആകെ കൂടി സെൽഫി എടുക്കാനുള്ളൊരു ടൈം കിട്ടിയത് അരുൺ ഗോപി ചേട്ടന്റെ മാത്രമായിരുന്നു. ബാക്കി ഒന്ന് എന്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് പിന്നെ നല്ല തിരക്കും, അതിന്റെ ഇടയിൽ പോയിട്ട് നമ്മൾ തിക്കി തിരക്കണ ഭയങ്കര മോശമല്ലേ. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഇറങ്ങി. ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഒരു എന്റെ ഫോണിൽ ഞാനൊരു വീഡിയോ, ഇതൊക്കെ എവിടെ നിന്നൊക്കെ എവിടെയൊക്കെ കിട്ടിയ കുറേ സാധനങ്ങൾ വെച്ചിട്ട് ഞാനിപ്പോൾ യോജിപ്പിച്ച് വെച്ച ഒരു ചെറിയൊരു വ്ളോഗ് കണക്കാക്കിയതാ. എന്റെ ഫോണിൽ ഞാനൊരു വീഡിയോ ദാ ഇപ്പോഴാണ് എടുക്കുന്നത് സ്വസ്ഥമായിട്ട്. ഇത് റീലിന് വേണ്ടി എടുത്തതാണെങ്കിൽ എന്റെ ക്യാമറയിൽ നിന്ന് എടുത്ത എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്നുള്ളൊരു കാരണം കൊണ്ടാണ് പോസ്റ്റ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് ഉറക്കത്തിന്റെ ശേഷം ഇങ്ങനെ നന്നായിട്ട് തന്നെ ഉണ്ട്. എനിക്ക് എവിടെയെങ്കിലും രാവിലെ പോകണം എന്നുണ്ടെങ്കിൽ രാത്രി ആലോചിച്ച് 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 കിടപ്പ് ഭയങ്കര കൂടുതലാണ്. ഉറക്കം തീരെ കിട്ടത്തില്ല. അപ്പം അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ഭക്ഷണം രാവിലെ കഴിക്കത്തില്ല. എവിടെ പോകുന്നുണ്ടെങ്കിലും പിന്നെ ഈ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇറങ്ങണ്ടേ. ആണുങ്ങളെ പോലെ ഒരു ഷർട്ടും ഒരു മുണ്ടും എടുത്തിട്ട് ഇറങ്ങിയാൽ മാത്രം പോരല്ലോ. അതല്ലേ.